ഹായ്, എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ ട്രാവൽ സീരീസിൽ ഏറ്റവും കൂടുതൽ ഞാൻ പോകാൻ ആഗ്രഹിച്ചൊരു സ്ഥലമായിരുന്നു അജന്ത Ellora caves. അതിൽ ഈ എല്ലോറ കേവ്സിനെ കുറിച്ചിട്ടാണ് ഈ വീഡിയോയിൽ ഞാൻ പറയുന്നത്. ഞാനിവിടെ എത്തിയ സമയം എന്ന് വെച്ചാൽ നല്ല മഴ പെയ്ത് തീർന്ന സമയമായിരുന്നു. അതിൻ്റെ ചാറ്റൽ മഴയും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റും. ആ സൗണ്ടിൽ, ആ മഴ പെയ്യുന്ന സൗണ്ടിലാണ് ഞാൻ ഈ Ellora caves മുഴുവൻ കാണാൻ പോകുന്നത് കേട്ടോ. അതിൻ്റെ മുകളിലെ വ്യൂ നിങ്ങൾ കണ്ടില്ലേ, എന്ത് മനോഹരമാണെന്ന് നോക്കിയാട്ടെ. ഒറ്റ മലേൻ്റെ ഉള്ളിലാണ് ഇത് കൊത്തിയെടുത്തിട്ടിരിക്കുന്നത് കേട്ടോ. അതിൻ്റെ ഉള്ളിലേക്ക് നമ്മൾ കയറുമ്പം കാണുന്ന ആദ്യത്തെ ഒരു വ്യൂ ആണ് ഇത്. രണ്ട് സൈഡിലും ഇതുപോലെയുള്ള ഒരു വലിയ വലിയൊരു സ്തൂപമുണ്ട് കേട്ടോ. അതും കരിങ്കല്ല് കൊണ്ട് തീർത്ത തന്നെ. അതായത് ഈ മലയിൽ തന്നെ കൊത്തി ഉണ്ടാക്കിയതാണ്. അപ്പോൾ അവിടെയുള്ള സ്റ്റെപ്പുകൾ നോക്കിയാൽ നല്ല വീതിയുള്ള സ്റ്റെപ്പുകളാണ്. ഇത് അമ്പലത്തിൻ്റെ ഉള്ളിലേക്ക് നമ്മൾ കയറി കഴിഞ്ഞിട്ടാവും രണ്ട് സൈഡാണ് വരുന്നത് കേട്ടോ. ഇന്ത്യയിലെ മഹാരാഷ്ട്രയിലെ എല്ലോറ കേവ്സിൽ സ്ഥിതി ചെയ്യുന്ന ഈ കൈലാസനാഥ ക്ഷേത്രം എന്ന് പറയുന്നത് ലോകാത്ഭുതങ്ങളിൽ ഒന്ന് തന്നെയാണ്. അത് പറയാൻ കാരണം വേറെ ഒന്നും കൊണ്ടല്ല, ഒറ്റക്കല്ലിൽ പണി കഴിപ്പിച്ച ഏറ്റവും വലിയ നിർമ്മിതികളിലൊന്നാണ് ഈ കൈലാസനാഥ ക്ഷേത്രം. ഇവിടെ പല സ്ഥലങ്ങളിലായിട്ട് ചെറുതും വലുതുമായ ആനകളെ ശില്പങ്ങൾ കൊത്തിവെച്ചിട്ടുണ്ട്. ആനകളോടുള്ള ആദരസൂചകമായിട്ടാണ് ഇത് കൊത്തിവെച്ചിരിക്കുന്നത്. എന്തുകൊണ്ടെന്ന് വെച്ചാൽ പണ്ട് കാലത്തുള്ള യുദ്ധങ്ങളിലൊക്കെ ഈ ഹിന്ദു വംശജരെ സഹായിച്ചുകൊണ്ടിരുന്നത് ഈ ആനകളായിരുന്നു. അതിൻ്റെ പ്രതീകമായിട്ടാണ് ഇവിടെ ആനകളെ ആദരിക്കുന്ന പോലെയാണ് ആനകളുടെ രൂപങ്ങൾ കൊത്തിവെച്ചിട്ടുള്ളത് പല സ്ഥലങ്ങളിലായിട്ട്. ഈ ക്ഷേത്രത്തിൻ്റെ ഒരു സൈഡിൽ കണ്ട നമ്മൾ ഷെൽട്ടർ പോലെ കുറച്ച് നീട്ടിയിട്ട് പണിതതുകൊണ്ട് അവിടെ ആ സൈഡിലോട്ട് നമുക്ക് നന്നായിട്ട് നടക്കാൻ പറ്റും. ഒരു പൊടി മഴത്തുള്ളികൾ പോലും അതിൻ്റെ ഇടയിലേക്ക് വീഴത്തില്ല. ക്ഷേത്രത്തിൻ്റെ നടുഭാഗത്തായിട്ട് രണ്ട് കലാരൂപങ്ങൾ, രണ്ട് ശില്പങ്ങൾ കൊത്തിവെച്ചിട്ടുണ്ട്. അത് രണ്ടും മുഖത്തോട് മുഖം നോക്കുന്ന രീതിയിലാണ് പണിത് വെച്ചിട്ടുള്ളത്. ഈ ഒരു സ്ഥലം എന്ന് പറഞ്ഞാൽ നമ്മൾ ഇരുപത് രൂപയുടെ നോട്ടുണ്ടല്ലോ, ഇന്ത്യൻ കറൻസി കറൻസിയിൽ കാണിക്കുന്ന ആ ഇരുപത് രൂപയുടെ നോട്ടിൻ്റെ ഒരു ഭാഗമാണിത് കേട്ടോ. നിങ്ങൾ ഇന്ത്യൻ രൂപ എടുത്തിട്ട് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും ആ ഒരു സ്തൂപവും കാര്യങ്ങളൊക്കെ അതിലുണ്ടാവും. നമ്മൾ ഈ കോവിലിനല്ലേ ഈ ക്ഷേത്രത്തിൻ്റെ ഉള്ളിലേക്ക് കയറി കഴിഞ്ഞിട്ടാകുമ്പം നമുക്ക് കാണാൻ പറ്റുന്നതാണ് ഓരോ തൂണിലും പലതരത്തിലുള്ള ചിത്രപ്പണികളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഈ ചിത്രങ്ങൾ, ഈ കൊത്തി വെച്ചിരിക്കുന്ന കലാരൂപങ്ങളും കാര്യങ്ങളൊക്കെ വരുന്നത് എന്താ വെച്ചാൽ മഹാഭാരതത്തെയും രാമായണത്തിനൊക്കെ സൂചിപ്പിക്കുന്ന തരത്തിലുള്ള സൃഷ്ടികളാണ് കേട്ടോ. ഇതിൻ്റെ മുകളിൽ നമ്മൾ കയറിയിട്ട് സ്റ്റെപ്പ് കയറി അമ്പലത്തിൻ്റെ മുകളിലേക്ക് എത്തിയിട്ടാകുമ്പം കാണുന്നതാണ് ഇതേപോലെ ചെറിയ ചെറിയ കോവിലുകളായിട്ട് വേർതിരിച്ചിരിക്കുന്നത്. നിങ്ങൾ നോക്കിയിട്ട് ഈ അത്ഭുതം. ഇത് എന്താ പറയുക, ഒറ്റ പാറയിൽ, അതായത് താഴത്ത് കല്ലുകൾ കെട്ടിവെച്ച് ഉണ്ടാക്കിയതല്ല. ഒറ്റ മലയിൻ്റെ മുകളിൽ നിന്ന് പാറയിൽ നിന്ന് കൊത്തി താഴത്തേക്ക് വന്നതാണ്. ഒന്ന് ആലോചിച്ച് നോക്കിയിട്ട് അവരുടെ കാൽക്കുലേഷൻ എവിടെയെങ്കിലും ഒന്ന് പിഴച്ചു പോയിട്ടുണ്ടെങ്കിൽ ഇന്ന് ഈ കാണുന്ന ഈ ഒരു കൈലാസനാഥ ക്ഷേത്രം ഈ രൂപത്തിൽ ഉണ്ടാവുമായിരുന്നു. അപ്പോൾ ഈ പണി ഇത്രയും വലിയൊരു നിർമ്മിതി പണിയാൻ തുടങ്ങുന്നതിന് മുമ്പ് തന്നെ ഇവരുടെ കണക്കുകൂട്ടലിൻ്റെ ദീർഘവീക്ഷണം ഒന്ന് ആലോചിച്ച് നോക്കിയാട്ടെ.
ഇതുണ്ട് ഈ ഹൈറ്റ് ഉള്ള പാറ, അതായത് മുകളിൽ നിന്ന് ഇങ്ങനെ ചെരിഞ്ഞ് ഹൈറ്റ് കുറഞ്ഞു വരുന്ന ഈ ഒരു പാറ ഇത്രയും ആഴത്തിൽ കുഴിച്ച് അതിൻ്റെ നടുവിൽ ഇങ്ങനെയൊക്കെ ആകാം ഈ ശില്പങ്ങൾ രൂപങ്ങളൊക്കെ. ഇതിൽ എവിടുന്നെങ്കിലും ഒന്ന് പണി വാളിപ്പോയാൽ ഫുള്ളായിട്ട് പണി വാളിപ്പോവും, മനസ്സിലായില്ലേ? അവിടെ ശില്പങ്ങളും ഓരോ എന്താ പറയുക കോവില് പോലെയും എല്ലാം ആക്കി എടുത്തിട്ട് ഇതാ സഞ്ചരിക്കാനുള്ള മുകളിലെ പാതയും ഇതിന് താഴത്തേക്ക് കയറി വരാനുള്ള സ്റ്റെപ്പും എല്ലാം ആക്കിയിട്ടാണ് ഈ ഒരു അമ്പലം പോലെ ആക്കിയിട്ടുള്ളത്. ഒരിക്കലും കണ്ണിനെ വിശ്വസിക്കാൻ പറ്റുന്നില്ല കേട്ടോ.
ഈ നിർമ്മിതി മുഴുവനായിട്ട് കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഏകദേശം ഇരുന്നൂറ് വർഷത്തോളം സമയമെടുത്ത് പത്ത് തലമുറകൾ അതിനുവേണ്ടി പ്രയത്നിച്ചു എന്നാണ് പറയപ്പെടുന്നത്. ഇത് ഇവിടുത്തെ പതിനഞ്ചാം നമ്പർ ഗുഹയാണ്. ഓരോ ഗുഹകൾക്കും ഇതുപോലെ നമ്പർ ഇട്ട് വെച്ചിട്ടുണ്ട്. Ellora caves എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഒരുപാട് ഗുഹകൾ ചേർന്ന സ്ഥലത്തെയാണ് Ellora caves എന്ന് പറയുന്നത്. ഒരുപാട് ഗുഹകളെന്ന് പറഞ്ഞാൽ ഓരോന്നും വലിയ ക്ഷേത്രങ്ങളും പിന്നെ എന്താ പറയുക ഓരോ പരിപാടി നടക്കുന്നത്, അതായത് പണ്ട് കാലത്ത് പരിപാടി സന്യാസിമാർ തപസ്സിരുന്നതും അങ്ങനെയൊക്കെയുള്ള ഒരുപാട് സ്ഥലങ്ങൾ ഇവിടെയുണ്ട്. Ellora caves ഇവിടെ വരാൻ കാരണം, അതായത് ഇവിടെ ഈ ഗുഹകളുടെ നിർമ്മിതി അത്ഭുതങ്ങൾ വരാൻ കാരണം എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടുത്തെ പാറകൾക്കൊരു പ്രത്യേകതയുണ്ട്. ഇവിടുത്തെ പാറകൾക്ക് വിള്ളലോ പൊട്ടലുകളോ ഒന്നും ഉണ്ടാവുകയില്ല. ശില്പികൾക്ക് എളുപ്പത്തിൽ കൊത്തിയെടുക്കാവുന്നതുമായ പാറകളാണ്. ഈ ഒരു ഭാഗം എന്ന് പറഞ്ഞാൽ പണ്ടത്തെ സന്യാസിമാർ അവരുടേതായ കലാരൂപങ്ങൾ, പാട്ടുകളോ സംഗീതങ്ങളോ നടത്തിക്കൊണ്ടിരുന്നതോ അല്ലെങ്കിൽ അവർക്ക് കാണാൻ വേണ്ടിയിട്ട് പരിപാടികൾ നടത്തിക്കൊണ്ടിരുന്നതോ ആയ സ്ഥലമെന്ന് പറയപ്പെടുന്നു. ഇവിടെയുള്ള പതിനഞ്ച് ഗുഹകളിൽ ഇവിടുത്തെ നിർമ്മിതികളുടെ പ്രത്യേകതകൾ കൊണ്ട് എന്തായാലും കാണേണ്ട ഒരു ഗുഹയാണ് ഇത്.
നിങ്ങളൊന്ന് ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ട്. നോക്കിയാട്ടെ, വെള്ളം വരുന്നുണ്ടാ? എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മൾ ഈ കാലത്ത് പല വീടും കാര്യങ്ങളും ബിൽഡിങ്ങും ഒക്കെ പൊത്തി എന്താ പറയാ പൊക്കിയെടുക്കുമ്പോ എന്താ പറയാ ഇപ്പം മഴക്കാലത്താണല്ലോ വെള്ളം പൊന്തിട്ടെല്ലാം പോയി മണ്ണിനടിയിലായി അല്ലെ വെള്ളത്തിനടിയിലായി എന്ന് പറയുന്നില്ലേ. പക്ഷെ പണ്ട് കാലത്ത് ഇവരാക്കി ഇത്രയും വലിയ കാര്യം പാറേൻ്റെ ഉള്ളിലാക്കും, പാറേൻ്റെ അടിയിലേക്കാണ് വെള്ളം വരുള്ളൂ, മനസ്സിലായില്ലേ? പക്ഷെ അതുപോലും ഉള്ളിലേക്ക് ആവാണ്ട് ഉള്ളിലേക്ക് ആവാണ്ട് വെള്ളം നേരെ ഈ തോട്ടിൽ തോട്ടിലല്ല ഈ കനാലിലേക്ക് പോകുന്ന പോലെ പോണ്ടിയിട്ട് അവരവിടെ എക്സ്ട്രാ ഒരു ഇതുപോലെ വെച്ചിട്ട് അല്ല വെള്ളം ഇങ്ങോട്ടേക്ക് തെറിക്കുക ചെയ്യുന്നത്. അപ്പൊ അത്രയും ശ്രദ്ധിച്ചിട്ടാണ് ആ സമയത്ത് പോലും ഇവരെന്ത് ചെയ്യുന്നത്, ഓരോന്നും കൺസ്ട്രക്ട് ചെയ്യുന്നത്. വെറുതെ കാട്ടിക്കൂട്ടി വെക്കുന്ന പരിപാടിയല്ല അത്. കാട്ടിക്കൂട്ടി വെക്കുന്നതല്ല പറഞ്ഞാൽ ഇവിടുന്ന് ഓരോ എന്താ പറയുക ഓരോ കൊത്തുപണികൾ കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും.
ഈ ഗുഹാക്ഷേത്രങ്ങളൊക്കെ നിർമ്മിച്ചിരിക്കുന്നത് ഹിന്ദു രാജവംശത്തിൻ്റെ അനുമതിയോട് കൂടിയിട്ടാണ്. ഹിന്ദു, ബുദ്ധ, ജൈവ മതങ്ങളൊക്കെ ശക്തി പ്രാപിച്ചു വരുന്ന സമയങ്ങളിലാണ് ഈ ക്ഷേത്രങ്ങളൊക്കെ നിർമ്മിതികൾ ഉണ്ടായത്.
ഇത് യുദ്ധകാലത്ത് ഏഹ് അല്ല ഇത് വന്നിട്ട് നശിപ്പിച്ച് കണ്ടേ, ഇതിന്റെ കാലുകളൊക്കെ കണ്ടേ നിങ്ങള്? ഇതൊക്കെ ഫുള്ള് നശിപ്പിക്കാൻ ശ്രമിച്ചിട്ടുണ്ടായിരുന്ന, അതുകൊണ്ട് അതിൻ്റെ കാലൊക്കെ പോയത്. ഇതാണ് നിങ്ങൾ വേറൊരു കേവാണ്. എന്താ പറയുക, നമ്മളെ ക്വാർട്ടേഴ്സൊക്കെ പോലെ അല്ലെങ്കിൽ ലോഡ്ജ് റൂം പോലെ എന്താ ഓരോ മുറി പോലെ ആക്കി വെച്ചിട്ട് ഇതെല്ലാം എന്താ പറയണ്ടേ, ഓരോ ഈ പാറയിലാണ് കേട്ടോ ഇങ്ങനെയൊക്കെ ഉണ്ടായത്. അതാണ് അത്ഭുതം. ഒറ്റ പാറയിൽ ഒരു ബില്ലാവില്ല മല നമ്മൾ കാണില്ല, ദൂരത്ത് കാണുന്ന ബില്ല മലകൾ കാണുന്നില്ല പലയിടയ്ക്കും പോകുമ്പോൾ. ആ പാറയിലാണ് ഇതൊക്കെ ഇങ്ങനെ കൊത്തി വെച്ചിട്ടുള്ളത്. കണ്ടു കുറച്ചും കൂടി ഹൈറ്റ് കൂടിയിട്ടുള്ള, കുറച്ചും കൂടി ലെങ്ത്, ഉള്ളിലേക്ക് കുറച്ചും കൂടി ലെങ്ത് ഉണ്ട് കേട്ടോ. ഇത് രണ്ടാമത്തെ സ്ഥലമാണ്. അതായത് ലെങ്ത് ഉണ്ടെന്ന് പറയാൻ കാരണം വെച്ചാൽ മറ്റേത് തൂണ് ഒരു തൂണേ ഉണ്ടായിട്ടുള്ളൂ, ഇവിടെ മൂന്നാല് തൂണുണ്ട് കണ്ടോ. ഈ ഒരു റോയിൽ മൂന്നാല് തൂണ് വരുന്നുണ്ട്. പാറയാണ്, പാറ തുരന്നിട്ടാണ് ഇനി ഉണ്ടാക്കിയെടുത്ത അങ്ങോട്ടേക്ക്. മെയിൻ എൻട്രൻസിലേക്ക് കയറി വരുമ്പോൾ നമ്മൾ രണ്ട് തൂണിൽ ചിത്രപ്പണികളുണ്ട് കണ്ടോ. ബാക്കിയെല്ലാം പ്ലെയിൻ ആണ്. അവിടം വരെ പോയി നോക്കട്ടെ.
ലോകാത്ഭുതങ്ങളിൽ പെടുത്താവുന്ന ഇതുപോലുള്ള സ്ഥലങ്ങൾ നമ്മുടെ നാട്ടിൽ, ഇന്ത്യയിൽ നമ്മളെ തൊട്ടടുത്ത് ഉണ്ടായിട്ട് എത്ര ആൾക്കാരാണ് പോയിട്ട് കണ്ടിട്ടുള്ളത്. ഇത് പണി കഴിപ്പിച്ചിരിക്കുന്ന രീതിയായാലും ഇതിൻ്റെ കാണാനുള്ള അത്ഭുതങ്ങളാണ് ഇതൊക്കെ. തനിച്ച് പോകാൻ മടിയാണെങ്കിൽ ഒരുപാട് പാക്കേജുകളും കാര്യങ്ങളൊക്കെ ഇങ്ങോട്ടേക്കുണ്ട്. അല്ലെങ്കിൽ ഗ്രൂപ്പായിട്ടൊക്കെ വന്നിട്ട് ഇതൊന്ന് കണ്ടുകൂടെ?